ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ കേരളക്കരയിൽ, അതായത് കേരളം ഇപ്പോൾ കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു ന്യൂസ് ഉണ്ടല്ലേ, എന്തായിരിക്കും? ജാസി താത്ത. ഞാൻ കളിയാക്കുന്നതല്ല കേട്ടോ, ജാസി, ജാസിയുടെ പ്രഗ്നൻസി, ജാസിയുടെ ഡെലിവറി, ഏതാണ്ടൊരു സർജറി, ഒരു ഛർദിയുടെ ഒരു വീഡിയോ, ഇതൊക്കെ അങ്ങ് കത്തി നിൽക്കുവാണല്ലേ. പിന്നെ ഏതാണ്ടൊരു ഹെൽനോസ് പാർട്ട വന്നിട്ട് ഏതാണ്ടൊരു റിയാക്ഷൻ ഇട്ടൊരു വീഡിയോ, ഏതാണ്ട് ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഞാനിങ്ങനെ കിളിപോയിരിക്കുവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് എങ്ങനത്തെ അവസ്ഥയാണെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇതൊക്കെ കാണുന്ന മലയാളികളാണോ മണ്ടന്മാർ, അതോ ഇത് കാണിക്കുന്ന ഇവരാണോ മണ്ടര്? ഇതോ ഇതാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ എന്ത് ഉപയോഗമാണുള്ളത്? പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു റീച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെ നമ്മളല്ല ഞാൻ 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 ഞെട്ടിപ്പോകാറുണ്ട്. ഇപ്പം ജാസിയുടെ തന്നെ കോപ്രായം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. വൊമിറ്റ് ചെയ്ത് കാണിക്കുന്നു, എന്നിട്ട് ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീകളെയും കൂടെ അപമാനിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഈ പ്രഗ്നൻസി, ഡെലിവറി എന്നൊക്കെ പറയുന്നത് ആ ഒരു സ്റ്റേജിൽ കൂടെ പോകുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റൂ. ഈ പറയുന്ന പോലെ ഇങ്ങനെ ഏ ഇങ്ങനെ കാണിക്കുന്നു, ഹേ ഇങ്ങനെ ചിരിക്കുന്നു, ഇതൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡി ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ആ ഒരു സ്റ്റേജിൽ കൂടെ പോകുമ്പോൾ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ അതെന്താണ് അവസ്ഥ എന്നുള്ളത്. ഈ എന്നെ പോലെയുള്ള ഓരോ അമ്മമാർക്കും പറയാനായിട്ട് ഓരോ കഥകൾ കാണും. പ്രഗ്നൻസി ടൈമിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ അവർക്ക് പലർക്കും പല രീതിയിലുള്ള കഥകളായിരിക്കും, കഥന കഥകളായിരിക്കും പറയാനുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മൾ സ്ത്രീകളെയും കൂടെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ ഇയാൾ ഈ കാണിക്കുന്നത്. ഇയാളല്ല, ട്രാൻസ് വുമൺ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലേഡിയായിട്ട് നമ്മൾ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാനൊരിക്കലും ട്രാൻസ്ജെൻ ട്രാൻസ്ജെൻഡേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യാത്ത ഒരാളൊന്നുമല്ല. പക്ഷേ ചില കോപ്രായങ്ങളൊക്കെ കാണിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇതെന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് അങ്ങനെ തോന്നാറുണ്ട്. ഇപ്പോൾ ചില ട്രാൻസ് വുമൺ, ഇപ്പോൾ സീമാ വിനീതൊക്കെ ഉണ്ടല്ലോ, എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ്. സീമാ വിനീതിനെ ഇഷ്ടപ്പെടാനുള്ളൊരു റീസൺ എന്ന് വെച്ച് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഡ്രസ്സിങ്ങൊക്കെ ആണെന്ന്. അങ്ങനെയല്ല. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡ്രസ്സ് ഇടാനുള്ള അവകാശമുണ്ട്. നമ്മളുടെ ഇഷ്ടത്തിന് അങ്ങനെ ഇടാനുള്ള എന്താണ് ഒരു ഇന്ത്യൻ പൗരന് അതിനുള്ള അധികാരമുണ്ടല്ലേ. പക്ഷേ സീമാ വിനീത് എന്താണ് ഒരിക്കൽ പോലും താനൊരു സ്ത്രീയാണ്, ഞാനൊരു സ്ത്രീയാണ്, അതാ നോക്കൂ ഞാനത്, അപ്പം അങ്ങനെ അങ്ങനെ കാണിക്കാനായിട്ട് ഒരിക്കലും ഡ്രസ്സ് ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ അവരൊരു മോഡേൺ ഡ്രസ്സ് ഇട്ടാലും അവർ നമുക്കതങ്ങനെ എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല. അതെൻ്റെ ഒരു ഇതാണ് കേട്ടോ. അവരൊരിക്കലും അത് ഞാനൊരു സ്ത്രീയാണ്, ഇതാ കണ്ടോളൂ, ഇതെല്ലാം എക്സ്പോസ് ചെയ്ത് അവരിങ്ങനെ കാണിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറില്ല.
അല്ലാതെ അവരിങ്ങനെ സാരി ഉടുക്കുന്നു, ചുരിദാർ ഇടുന്നു. അപ്പം ഞാൻ കുറേ കമൻസ് കണ്ടിട്ടുണ്ട്, ഭയങ്കര നല്ല ഡ്രസ്സിങ്ങാണ്, അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് അതല്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഇപ്പോൾ സീമാ വിനീത് ഒരു ഒരു മോഡേൺ ഡ്രസ്സ് ഇട്ടാലും ഒരിക്കലും അത് നിങ്ങളിന്നാ കണ്ടോളൂ, ഞാനൊരു സ്ത്രീയാണ് കേട്ടോ, ഞാനൊരു സ്ത്രീയാണ് കേട്ടോ, ഇങ്ങനെ കാണിച്ചിട്ടായിരിക്കത്തില്ല. പിന്നെ നമ്മൾ പൊതുവേ സ്ത്രീകൾ മോഡേൺ ഡ്രസ്സ് ഇടുന്നത് നമ്മുടെ കംഫർട്ട് നോക്കിയിട്ടൊക്കെ ആയിരിക്കും ഇടുന്നത് അല്ലേ? നമ്മുടെ കംഫർട്ട് നോക്കിയിട്ട് നമ്മൾ മറ്റുള്ളവരെ ഇതാ കണ്ടോ, എൻ്റെ ഇത് കണ്ടോ, അത് കണ്ടോ, ഇങ്ങനെ ആയിരിക്കത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളെന്താണ്, നമുക്കത് കാ അതിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട്, എന്നെ കാണാൻ നല്ല രസമുണ്ട്, അല്ലെങ്കിൽ ആ ഈ ഒരു ഡ്രസ്സിൽ നല്ല നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല കംഫർട്ട് ഫീൽ ചെയ്യുന്നു എന്ന് തോന്നുന്ന ഡ്രസ്സുകളായിരിക്കുമല്ലോ നമ്മളിടുന്നത്. അപ്പോൾ ഇതൊരു ഇപ്പോൾ ഒരു നല്ലൊരു ഷേപ്പൊക്കെ ഉള്ളൊരു ലേഡി ഒരു <clears throat> bikini ഇട്ട് കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ട് എന്ന് തോന്നുമല്ലോ. അത് അവർക്ക് അതവർക്കും സ്വയം തോന്നുന്നത് കൊണ്ടായിരിക്കുമല്ലോ അവരതിടുന്നത്. പക്ഷെ അവരൊരിക്കൽ പോലും ദാ നിങ്ങൾ കണ്ടോളൂ, ഞാനൊരു സ്ത്രീയാണ്, കണ്ടോ എൻ്റെ ശരീരഭാഗങ്ങൾ കണ്ടില്ലേ, ഞാനൊരു സ്ത്രീയാണ് സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ട് കാണിച്ച അങ്ങനത്തെ ഓരോ ചേഷ്ടകൾ, അവരുടെ ചേഷ്ടകളൊന്നും തന്നെ അങ്ങനെ ആയിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു സ്ത്രീ അങ്ങനെ ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ പല ട്രാൻസ് വിമണും അങ്ങനെ കാണിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അതായത് നിങ്ങൾ നോക്കൂ, എൻ്റെ ഈ ഇത് ബ്രസ്റ്റ് കണ്ടില്ലേ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഇങ്ങനെ, അതായത് എക്സ്പോസ് ചെയ്തിങ്ങനെ നിൽക്കുന്നു, നിങ്ങൾ കണ്ടില്ലേ, ഇതാ എൻ്റെ ഇത്, ഞാനിങ്ങനെയാണ്, ഞാനൊരു സ്ത്രീയാണ്, കണ്ടില്ലേ എന്നുള്ള രീതിയിൽ, ആ ഒരു രീതിയിൽ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ സീമാ വിനീതിനെയാണ്. സീമാ വിനീതിനെ ഞാൻ എൻ്റെ കല്യാണത്തിന് ബ്രൈഡൽ മേ അതായത് മേക്കപ്പ് ചെയ്യാനായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി എനിക്ക് തിരിച്ചെനിക്ക് മെസ്സേജൊക്കെ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ എൻ്റെ കല്യാണം ഗുരുവായൂർ വെച്ചായതുകൊണ്ട് ഞാൻ വേറൊരു അവിടെയുള്ളൊരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റിനെയാണ് ഞാൻ പിന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പം ഇവർ എനിക്ക് ഇവരെ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഇവരെ ഒന്ന് കാണണം, ഇവരുടെ മേക്കപ്പ് വേണമെന്നൊക്കെ. എന്ന് വെച്ചിട്ട് ഞാൻ ഇവരെ അങ്ങനെ ആരാധന മൂത്തിരിക്കുന്ന അങ്ങനെയൊന്നുമല്ല. പക്ഷേ അവരൊരുപാട് കഷ്ടപ്പെട്ടവർ വന്നൊരു ഒരു ട്രാൻസ് വിമണാണ്. പിന്നെ അവരുടെ കുറേ ഹിസ്റ്ററിയൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും എനിക്കവരെ എന്തോ എന്താ പറയുക, എനിക്കിഷ്ടമാണ്. നമുക്കിപ്പോൾ എന്താണ്, ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഈ ജാസി ആണെങ്കിലും പെരേര ആണെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇഷ്ടപ്പെടാത്തവരും ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമുക്ക് പലർക്കും പല ആൾക്കാർ പലർക്കും പല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പക്ഷേ എങ്കിൽ പോലും കോമണായിട്ട് ഈ ജാസിയുടെ ഈ ന്യൂസൊക്കെ കണ്ടിട്ട് കോമണായിട്ട് ഒരു അഭിപ്രായം നമ്മൾ കമൻസ് കമൻസ് നോക്കുമ്പോൾ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ എനിക്ക് തന്നെ തോന്നി, കേരളത്തിലുള്ളവരൊക്കെ കേരളത്തിലുള്ളവരെല്ലാം ഇങ്ങനെ എന്താണ് ഇതെല്ലാം തന്നെ കമൻസ് ഇട്ടിട്ടുണ്ട്, ഇതെന്താണ് ഈ ജാസി കാണിക്കുന്നത്, എന്ത് കോപ്രായമാണ്. അപ്പോൾ എനിക്കും അതിലെനിക്ക് എനിക്കൊന്ന് റിയാക്ട് ചെയ്താൽ കൊള്ളാമെന്ന് എനിക്കും തോന്നി. എന്തിനാണ് ഇങ്ങനെ വെറുതെ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്? പിന്നെ അവരുടെ അതവരുടെ ഇഷ്ടമാണ്, അതവരുടെ പേഴ്സണൽ ചോയ്സാണ് ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ എന്താണ്, നമ്മൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ നമ്മളറിയാതെ അങ്ങ് റിയാക്ട് ചെയ്ത് പോകുമല്ലോ. സോഷ്യൽ മീഡിയ ആകുമ്പോൾ ഇടുന്ന വീഡിയോസിന് റിയാക്ഷൻസ് ഉണ്ടാവും അല്ലേ? കാരണം അതൊരു പ്ലാ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് വീഡിയോ ഇടുന്നെങ്കിലും, ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നതും ഇതിന് ഉള്ള റിയാക്ഷനും ഞാനത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം. അപ്പോൾ അങ്ങനെ എന്ത് വീഡിയോ ഇടുമ്പോഴാണെങ്കിലും ഒരു നെഗറ്റീവ് ആയിട്ടാണെങ്കിലും പോസ്റ്റ് നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും അതിനൊരു റിയാക്ഷൻ ഉറപ്പായിട്ടും ഉണ്ടാവും. അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് പറയാനുള്ള അവകാശവുമുണ്ട്. നമ്മളും ആ ഒരു പബ്ലിക് നമ്മൾ ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആൾ ആളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കും അത് റിയാക്ട് ചെയ്യാനുള്ളൊരു അവകാശം എനിക്കുണ്ട്. ഞാനത് കണ്ടു, എനിക്കത് റിയാക്ട് ചെയ്യാൻ തോന്നി. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് കഴിഞ്ഞ ദിവസവും ഞാൻ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ഡിസ്കസ് ചെയ്തതേ ഉള്ളൂ, എത്ര നിസ്സാരമായിട്ടാണ് പ്രഗ്നൻസി സോറി എത്ര നിസ്സാരമായിട്ടാണ് പ്രഗ്നൻസിയൊക്കെ കാണുന്നത്. വെറും എന്താ പറയണ്ടേ, വെറും ഒരു ലേഡി ചെന്നിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് പ്രഗ്നൻ്റായി പ്രസവിച്ച് വരുന്ന ആ ഒരു ലാഘവം, അത് അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്മമാരോട് ചോദിച്ചു നോക്കിയാൽ അറിയാം. അമ്മമാരാകണ്ട, അല്ലാതെ ലേഡീസിനോട് ചോദിച്ചു നോക്കിയാൽ തന്നെ അവർ പറഞ്ഞുതരാം. അവരുടെ വീട്ടിൽ ചേച്ചി കാണും, ചേട്ടത്തി കാണും, അവർ കണ്ടിട്ടുണ്ടാവുമല്ലോ ആ കഷ്ടം എന്താണെന്ന്. നോർമലി അമ്മ അമ്മയാകാത്ത ലേഡീസിന് പോലും ആ കഷ്ടം എന്താണെന്ന് മനസ്സിലാവും. ഇനി എത്രയോ ലേഡീസ് അമ്മയാകാനായിട്ട് അമ്മയാകാനായിട്ട് പറ്റാതെ എത്രയോ പേര് വിഷമിച്ചിരിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ മുന്നിലാണ് ഈ ജാസി ഈ ഈ മാതിരി കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്. ഹാ, എനിക്കിതെന്തായാലും അങ്ങ് റിയാക്ട് ചെയ്യണം എന്നെനിക്ക് തോന്നി, അതിലാണ് ഞാൻ റിയാക്ട് ചെയ്തത്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇതൊക്കെ എന്താണ്, ഈ കേരളം എന്താണ്, ഇത് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നില്ലേ? ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye.